സമയത്ത് സ്ത്രീയും പുരുഷനും തമ്മിൽ എല്ലാ എന്ന രീതിയിൽ മുന്നോട്ട് വരുമ്പോ
സ്ത്രീയും പുരുഷനും എല്ലാ നിലക്കും തുല്യമാണെന്ന് പറയാൻ കഴിയും? ലോകം അംഗീകരിച്ചിട്ടുണ്ടോ? എന്തിനാ ഈ ഒളിമ്പിക്സിലൊക്കെ സ്ത്രീകൾക്ക് വേറെ മത്സരം പുരുഷന്മാർക്ക് വേറെ മത്സരം വെച്ച്? രണ്ടും വ്യത്യസ്തമായതുകൊണ്ടല്ലേ? അല്ലേ? പിന്നെ രണ്ടും തുല്യാണ്. ഈ രണ്ടും തുല്യാണ് എന്ന് പറയുന്നത് കണ്ണടച്ച് ഇരുട്ടാക്കലല്ലേ? സ്ത്രീകൾക്ക് ബസ്സിൽ വേറെ സീറ്റുകൾ എഴുതി വെക്കുന്നുണ്ടല്ലേ ഇവിടെ? എന്തിനാ എഴുതി വെക്കുന്നത്? മൂത്രപ്പുര സ്ത്രീകൾക്ക് വേറെ അല്ലേ? എന്തിനാ വേറെ വെക്കുന്നത്? ഇത് തുല്യരാണ് എന്ന് പറയുന്നവർ തന്നെ തുല്യത ഇല്ലാക്കാൻ ശ്രമിക്കുക. പ്രായോഗികമല്ലാത്ത, പ്രാക്ടിക്കൽ അല്ലാത്ത, മനുഷ്യന്റെ യുക്തിക്കെതിരായ വാദങ്ങൾ സമൂഹത്തിൽ കയ്യടി കിട്ടാൻ എന്തിനാ കൊണ്ടുവരുന്നത്? അതിലൊക്കെ മുസ്ലിം ലീഗിന് വ്യക്തമായ അഭിപ്രായമുണ്ട്. ഞങ്ങൾ തുല്യതയല്ല പറയുന്നത്, ജെൻഡർ ഇക്വാലിറ്റി അല്ല ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ ഈക്വൽ നീതിയാണ്, സാമൂഹ്യ നീതി, തുല്യ നീതി. സ്ത്രീക്കും പുരുഷനും നീതിയിൽ വ്യത്യാസം വിഭാജനം ഉണ്ടാകാൻ പാടില്ല. അതാണ് ഞങ്ങൾ, അതിൽ യാതൊരു സംശയമില്ല. നിങ്ങളൊക്കെ എത്ര പഴഞ്ചെന്ന് പറഞ്ഞാലും ആ അഭിപ്രായത്തിൽ നിന്ന്, പ്രകൃതിപരമായ അഭിപ്രായത്തിൽ നിന്ന് മാറാൻ ലീഗ് തയ്യാറല്ല.
സാമൂഹ്യ നീതിയാണ് ഉദ്ദേശിക്കുന്നത്.
തുല്യ സ്ത്രീ ജെൻഡർ ഇക്വാലിറ്റി അല്ല, ജെൻഡർ ജസ്റ്റിസ്.
ആരുടെ വേണ്ടി തുല്യ പരിഗണിച്ച് എന്ത് നീതിയാണ് സമയം? എന്ത്
നിങ്ങളെ വീട്ടിൽ നിങ്ങൾ പരിഗണിക്കണ്ട, നിങ്ങളെ വീട്ടിൽ നിങ്ങൾ പരിഗണിക്കണ്ട, ഇല്ലല്ലോ.
പരിഗണിക്കണം.
നിങ്ങൾ നിങ്ങളെ വീട്ടിൽ പരിഗണിക്കണ്ടോ? നിങ്ങൾ യാത്ര ചെയ്യുന്ന ബസ്സിൽ നിങ്ങൾ പരിഗണിക്കണ്ടോ? നിങ്ങൾ പഠിക്കുന്ന സ്കൂളിൽ നിങ്ങൾ പരിഗണിക്കുന്നുണ്ടോ? എവിടെ നിങ്ങളെ സ്കൂളിൽ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും രണ്ട് ബാത്റൂമില്ലേ? രണ്ട് ബാത്റൂമില്ലേ? വെവ്വേറെ ബെഞ്ചുകളില്ലേ? വെവ്വേറെ അല്ലേ ഇരുത്തുന്നത്? അപ്പൊ നിങ്ങളെ വീട്ടിൽ ആദ്യം നിങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരും, അപ്പൊ നമുക്ക് ചെയ്യാം. ശരി.